പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നമുക്ക് ഒരു കഥയിലൂടെ ഇന്ന് നമുക്ക് തുടങ്ങാം. രവി വർഷങ്ങളായി ദുബായിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കഠിനാധ്വാനം ചെയ്ത് അവസാനം അയാൾക്ക് ആഗ്രഹിച്ച ഒരു Promotion കിട്ടി. അങ്ങനെ അയാൾ മാനേജരായി. ഓഫീസിലെല്ലാവരും അയാളെ അഭിനന്ദിക്കുന്നു. രവി, നീ ഇത് ശരിക്കും അർഹിക്കുന്നു, നിന്റെ കഷ്ടപ്പാടിനുള്ള ഫലം കിട്ടി എന്ന് സഹപ്രവർത്തകർ ആത്മാർത്ഥമായി പറയുന്നു. എന്നാൽ ആ അഭിനന്ദനങ്ങൾ കേൾക്കുമ്പോൾ രവിയുടെ ഉള്ളിൽ ഒരു തീപ്പൊരി പോലെ ഒരു ചിന്ത ആളിക്കത്തുകയാണ്. ദൈവമേ, ഇവർക്കെന്താ ഭ്രാന്താണോ? എനിക്ക് ഈ പണി ശരിക്കും അറിയില്ല എന്ന് ഇവർ എന്നാണോ തിരിച്ചറിയുക? ഇവർ വിചാരിക്കുന്നത് പോലെ ഒരു കഴിവും എനിക്കില്ല. കഴിഞ്ഞ പ്രൊജക്ട് വിജയിച്ചത് എൻ്റെ കൂടെയുണ്ടായിരുന്ന പാകിസ്ഥാനി മിടുക്കനായതുകൊണ്ടാണ്. ഈ Promotion കിട്ടിയത് വെറും ഭാഗ്യം, അല്ലെങ്കിൽ ബോസ് എൻ്റെ നാട്ടുകാരനായതുകൊണ്ട് കിട്ടിയ ഒരു ഔദാര്യം. നാളെ അല്ലെങ്കിൽ അടുത്തയാഴ്ച എൻ്റെ കഴിവില്ലായ്മ എല്ലാവരും തിരിച്ചറിയും. അന്ന് ഞാൻ ഈ കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഞാനൊരു വെറും തട്ടിപ്പുകാരനാണോ? ഈ ചിന്ത, ഈ പേടി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? വർഷങ്ങൾക്ക് ശേഷം നാട്ടിലൊരു വീട് വെച്ചപ്പോ ഇതെന്റെ ഭാഗ്യം കൊണ്ട് സംഭവിച്ചതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ജോലി കിട്ടിയപ്പോ അന്ന് ഇന്റർവ്യൂവിന് വേറെ ആളുകൾ വരാത്തത് കൊണ്ടാണ് എനിക്കത് കിട്ടിയതെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ഓരോ വിജയത്തിന് ശേഷവും നിങ്ങൾ ഒരു കപട നാട്യക്കാരനാണെന്നും ഏത് നിമിഷവും നിങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമെന്ന് നിങ്ങൾ ഭയക്കുന്നുണ്ടോ? എങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ അനുഭവിക്കുന്ന ഈ ആഴത്തിലുള്ള വേദനയുടെ മാനസികാവസ്ഥയ്ക്കൊരു പേരുണ്ട്, Impostor Syndrome. ഏറ്റവും പ്രഗത്ഭരായ കഴിവുറ്റ 70% ആളുകളുടെയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ഉള്ളിലിരുന്ന് നിങ്ങളെ കാർന്നു തിന്നുന്ന ആ തട്ടിപ്പുകാരനെന്ന ചിന്തയെ നമുക്ക് പുറത്തു കൊണ്ടുവരണം. എന്തുകൊണ്ടാണ് കഴിവുണ്ടായിട്ടും നമ്മൾ നമ്മളെ തന്നെ സംശയിക്കുന്നത്? ഇതിനെ നമുക്കെങ്ങനെ മറികടക്കാം? എന്താണ് യഥാർത്ഥത്തിൽ ഈ Impostor Syndrome? ലളിതമായി പറഞ്ഞാൽ, പുറത്തു നിന്നുള്ള എല്ലാ തെളിവുകൾ ഉണ്ടായിട്ടും സ്വന്തം കഴിവിനെയും നേട്ടങ്ങളെയും അംഗീകരിക്കാൻ കഴിയാത്ത, താനൊരു തട്ടിപ്പുകാരനാണെന്ന് സ്വയം തോന്നുന്ന ഒരു മാനസികാവസ്ഥ. ഇതൊരു വലിയ വിരോധാഭാസമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ Dunning-Kruger Effect കണ്ടു. ഒരു കഴിവുമില്ലാത്തവൻ താനൊരു പുലിയാണെന്ന് വിശ്വസിക്കുന്ന മൗണ്ട് സ്റ്റുപ്പിഡ് അവസ്ഥ. Impostor Syndrome അതിന്റെ നേർ വിപരീതമാണ്. ഒരു പുലി കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ സ്വയം പൂച്ചയായി കാണുന്നൊരവസ്ഥ. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, വിജയങ്ങളെ ഭാഗ്യമായി കാണുക. ബോസ് നല്ല മൂഡിലായിരുന്നത് കൊണ്ടാണ് എനിക്ക് Promotion കിട്ടിയത്. നാട്ടിൽ സ്ഥലം വാങ്ങാൻ പറ്റിയത് അവിചാരിതമായിട്ട് വില കുറഞ്ഞതുകൊണ്ടാണ്. രണ്ട്, കണ്ടെത്തപ്പെടുമോ എന്നുള്ള ഭയം. എൻ്റെ യഥാർത്ഥ കഴിവില്ലായ്മ എന്നെങ്കിലും സഹപ്രവർത്തകർ കണ്ടുപിടിക്കും എന്നുള്ള നിരന്തരമായിട്ടുള്ള പേടി. മൂന്ന്, അവിശ്വസനീയമായ താരതമ്യം. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റാളുകൾ എന്നേക്കാൾ എത്രയോ മിടുക്കരാണ്, ഞാൻ മാത്രം ഇവിടെ ഒന്നും അറിയാതെ അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്ന്. ഇതൊരു കോഗ്നിറ്റീവ് ഡിസ്റ്റോർഷൻ ആണ്. അതായത് തലച്ചോറ് യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങൾ സത്യത്തെയല്ല, നിങ്ങൾ ഭയത്തെയാണ് വിശ്വസിക്കുന്നത്. ഈ Impostor Syndrome എല്ലാവരിലും ഒരേപോലെയല്ല. പ്രശസ്തനായ ഡോക്ടർ Valerie Young ഇതിനെ 5 പ്രധാന ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. പ്രവാസികളായ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇതിൽ നിങ്ങൾ ഏത് വിഭാഗത്തിലാണെന്ന് ഒന്ന് നോക്കുക. ഒന്ന്, Perfectionist. ഇവർക്കൊരു പ്രൊജക്റ്റിൽ 99% വിജയം കിട്ടിയാലും സന്തോഷമുണ്ടാകില്ല. ആ നഷ്ടപ്പെട്ട 1% കുറിച്ചായിരിക്കും ഇവരുടെ ചിന്ത. നാട്ടിലേക്ക് അയച്ച പ്ലാൻ അനുസരിച്ച് വീട് പണിഞ്ഞപ്പോൾ അതിലൊരു ചെറിയ മാറ്റം വന്നാൽ മതി, ഇവർക്ക് ഭയങ്കര നിരാശ തോന്നും. എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് എപ്പോഴും സ്വയം വിധി എഴുതും. ഇവർക്ക് സ്വന്തം വിജയത്തിൽ ഒരിക്കലും ഒരു പൂർണ്ണ തൃപ്തി വരാറില്ല. 2, Superhuman. ഇവർ നമ്മുടെ ലേബർ ക്യാമ്പുകളിലും ഓഫീസുകളിലും ഒക്കെ ധാരാളമുണ്ട്. മറ്റുള്ളവരുടെ ഒപ്പം എത്തണമെങ്കിൽ താൻ ഇരട്ടി പണിയെടുക്കണം എന്നിവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇവർ വിശ്രമമില്ലാതെ ഓവർ ടൈം ചെയ്യും. അവധി ദിവസങ്ങളിൽ പോലും ജോലിക്ക് പോകും. പുറമെ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇവർ ഭയങ്കര കഠിനാധ്വാനികളാണെന്ന്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ യോഗ്യനല്ല എന്ന തോന്നലിനെ മറയ്ക്കാനുള്ള ഒരു ഓട്ടമാണിത്. 3, ജന്മനാൽ പ്രതിഭ. ഇവർക്ക് പുതിയ കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ കഴിയും. അഥവാ ഇനി ഏതെങ്കിലും ഒരു കാര്യം പഠിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ആകെ തകർന്നു പോകും. ഇതെനിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നില്ലല്ലോ, അപ്പം ഞാൻ വിചാരിച്ച അത്ര ബുദ്ധിയുള്ളവനല്ല എന്നവർ ചിന്തിക്കും. ഒരു കാര്യം നേടാൻ പരിശ്രമിക്കുന്നത് ഇവരെ സംബന്ധിച്ച് വളരെയധികം അപമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. 4, Soloist. ഇവർക്ക് ആരോടെങ്കിലും ഒരു സഹായം ചോദിക്കാൻ ഭയങ്കര മടിയാണ്. ഒരു ചെറിയ സംശയം മറ്റാരോടെങ്കിലും ചോദിച്ചാൽ താൻ കഴിവില്ലാത്തവനാണെന്ന് അവർ കരുതും എന്നവർ ഭയക്കുന്നു. അതുകൊണ്ട് ഇവരെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കും. അവസാനം കൂടുതൽ തെറ്റുകൾ വരുത്തുകയും ചെയ്യും. 5, വിദഗ്ധൻ. ഇവർ ഒരു പുതിയ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് അതിന്റെ നോട്ടിഫിക്കേഷനിലെ എല്ലാ യോഗ്യതകളും തനിക്കുണ്ടോ എന്ന് 100 വട്ടം പരിശോധിക്കും. ഇനി 10-ൽ 9 യോഗ്യതയുണ്ടെങ്കിൽ പോലും ഇവർ അപേക്ഷിക്കില്ല. കാരണം അവർ പറയുന്നത് ആ 10ാമത്തെ കാര്യം എനിക്കറിയില്ല, എനിക്ക് മതിയായ അറിവായിട്ടില്ല എന്ന്. ഇവർ എപ്പോഴും സർട്ടിഫിക്കറ്റുകൾ നേടാനും പുതിയ കോഴ്സുകൾ ചെയ്യാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരിക്കലും തങ്ങൾ തയ്യാറായി എന്ന് ഇവർക്ക് തോന്നാറില്ല. ഈ 5-ൽ ഏത് സ്വഭാവക്കാരാണ് നിങ്ങൾ? സത്യസന്ധമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ സിൻഡ്രോം നമ്മളെ ഒരു വിഷമവൃത്തത്തിൽ കുടുക്കിയിടുന്നുണ്ട്. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മുടെ പ്രവാസി സുഹൃത്തായ രവിയുടെ ഉദാഹരണത്തിലൂടെ തന്നെ നമുക്ക് നോക്കാം. 1, പുതിയ ദൗത്യം. ബോസ് രവിയെ വിളിച്ച് ഒരു പ്രധാന പ്രസന്റേഷൻ തയ്യാറാക്കാൻ പറയുന്നു. 2, ഉത്കണ്ഠ. ഉടനെ രവിയുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങും. അയ്യോ, ഇത് വലിയ ഒരു ക്ലയന്റാണ്, ഞാൻ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ കമ്പനിയുടെ പേര് തന്നെ പോകും, എന്നെക്കൊണ്ട് ഇത് പറ്റുമോ എന്ന്. 3, പ്രതികരണം. ഇവിടെ രവിയുടെ മുമ്പിൽ 2 വഴികളുണ്ട്. ഒന്നെങ്കിൽ അമിതമായിട്ടുള്ള തയ്യാറെടുപ്പെടുക്കാം. രവി പേടി കാരണം രാത്രിയും പകലും ഇരുന്ന് ജോലി ചെയ്യുന്നു. ഉറക്കമിളച്ച് നൂറുകണക്കിന് സ്ലൈഡുകൾ ഉണ്ടാക്കുന്നു. 2, ഒന്നെങ്കിൽ അത് നീട്ടിവെക്കാം. ഈ പേടി കാരണം അയാൾ ആ ജോലി തുടങ്ങാനേ മടിക്കുന്നു. ഫേസ്ബുക്കും യൂട്യൂബും നോക്കിയിരുന്ന് സമയം കളയുന്നു. അവസാനം ഡെഡ്ലൈനിന്റെ തലേ ദിവസം വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ തട്ടിക്കൂട്ടുന്നു. 4, വിജയം. അങ്ങനെ ആ പ്രസന്റേഷൻ വളരെ ഗംഭീരമായി. ക്ലയന്റ് വളരെ ഹാപ്പിയായി. ബോസ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് രവിയെ അഭിനന്ദിക്കുന്നു. 5, വിശകലനം. ഇവിടെയാണ് അപകടം. വിജയിച്ചിട്ടും രവിയുടെ തലച്ചോറ് അതിനെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്. അമിതമായ പണിയെടുത്ത രവിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിന്തിക്കും, ഞാൻ ഉറക്കമിളച്ച് ചത്ത് പണിയെടുത്തത് കൊണ്ട് മാത്രമാണ് ഇത് വിജയിച്ചത്, അല്ലാതെ എനിക്ക് കഴിവുണ്ടായിട്ടല്ല. ഇനി നീട്ടിവെച്ചിട്ടാണെങ്കിലോ അവസാന നിമിഷം എന്തോ ഭാഗ്യത്തിന് കാര്യങ്ങളെല്ലാം ശരിയായി വന്നതാണ്, ഇതെന്റെ കഴിവല്ല. അപ്പോ ഇതിന്റെ ഫലം എന്താണ്? ആ വിജയം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കൂട്ടുന്നില്ല. അടുത്ത പ്രൊജക്ട് വരുമ്പോൾ അയാൾ വീണ്ടും പൂജ്യത്തിൽ നിന്ന് വീണ്ടും തുടങ്ങുന്നു. അതേ ഉത്കണ്ഠ, അതേ പേടി. ഇതാണ് ഇമ്പോസ്റ്റർ സൈക്കിൾ. ഓരോ വിജയവും നിങ്ങളെ കൂടുതൽ തളർത്തുന്ന ഒരവസ്ഥ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് എനിക്ക് മാത്രമുള്ള എന്തോ ഒരു പ്രശ്നമാണെന്ന്. എന്നാൽ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ചിന്തയുമായി ജീവിച്ചവരാണ്. ആധുനിക ഭൗതികശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ഐൻസ്റ്റീൻ അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: എൻ്റെ കണ്ടുപിടുത്തങ്ങൾക്ക് ഈ സമൂഹം നൽകുന്ന അമിതമായ ബഹുമാനം എന്നെ വല്ലാതെ അലട്ടുന്നു. ഞാനൊരു തട്ടിപ്പുകാരനാണെന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ 2 ഓസ്കാർ നേടിയ നടനായിട്ടുള്ള ടോം ഇങ്ങനെ പറയുകയുണ്ടായി: എത്ര വലിയ സിനിമയിൽ അഭിനയിച്ചാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട്. ഇനി നമ്മുടെ നാട്ടിലേക്ക് വന്നാലോ, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഓരോ സിനിമ കഴിയുമ്പോഴും ഇനി അടുത്ത സിനിമ കിട്ടുമോ എന്നുള്ളൊരു പേടി അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു എന്ന്. 3 ദേശീയ അവാർഡുകൾ നേടിയ, പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ നെടുന്തൂണായി നിൽക്കുന്ന ഒരു മഹാനടന് പോലും ഈ തോന്നലുണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് തോന്നുന്നതിൽ എന്താണ് അത്ഭുതം? ഇതിനർത്ഥം ഒന്നേ ഉള്ളൂ, ഈ ഇമ്പോസ്റ്റർ സിൻഡ്രോം നിങ്ങളുടെ കഴിവിന്റെ അളവല്ല, അത് നിങ്ങളുടെ ചിന്തയുടെ ഒരു പാറ്റേൺ മാത്രമാണ്. നിങ്ങൾ എത്ര വലിയ വിജയങ്ങൾ നേടിയാലും ഈ ചിന്താരീതിയെ മനഃപൂർവ്വം മാറ്റിയില്ലെങ്കിൽ അത് നിങ്ങളെ വിട്ടുപോകില്ല. എന്തുകൊണ്ടാണ് കഴിവുള്ളവർക്ക് ഈ ചിന്ത വരുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കുട്ടിക്കാലം. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ മാതാപിതാക്കൾ തൃപ്തരായിരുന്നില്ല എങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾ 95 മാർക്ക് വാങ്ങിയാലും അയൽവക്കത്തെ കുട്ടിക്ക് 98 ഉണ്ടല്ലോ എന്നവർ ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും നീ മിടുക്കനാണ്, നീ പ്രതിഭയാണ് എന്ന് പുകഴ്ത്തിയിട്ട് ആദ്യമായിട്ടൊരു പരീക്ഷയിൽ തോറ്റപ്പോൾ നിങ്ങളാകെ തകർന്നു പോയിട്ടുണ്ടോ? ഈ അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ ഞാൻ കൊള്ളാത്തവനാണ് എന്നൊരു വിശ്വാസം ഉണ്ടാക്കിയേക്കാം. 2, പുതിയ സാഹചര്യങ്ങൾ. ഒരു പുതിയ ജോലി, പുതിയ രാജ്യം, പുതിയ ഉത്തരവാദിത്തം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു പേടി തോന്നും. പക്ഷേ ഈ ഇമ്പോസ്റ്റർ സിൻഡ്രോം ഉള്ളവർക്ക് ആ പേടിയെ ഞാൻ കഴിവില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഉണ്ടാവുന്നതെന്ന് തെറ്റിദ്ധരിക്കും. 3, ന്യൂനപക്ഷമെന്ന തോന്നൽ. നിങ്ങളൊരു കമ്പനിയിൽ നിങ്ങൾ മാത്രമാണ് മലയാളിയെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടതായിട്ട് തോന്നാം. ഞാനിവിടെ ചേരാത്തയാളാണ് എന്ന ഒരു തോന്നൽ ഈ ഇമ്പോസ്റ്റർ സിൻഡ്രത്തിന് വളം വെക്കും. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. എങ്ങനെ ഈ ചിന്തകളെ നേരിടാം? ഈ വിഷമവൃത്തത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ പുറത്തു വരാം? അതിന് 4 ശക്തമായിട്ടുള്ള വഴികൾ ഞാൻ പറയാം. ഒന്ന്, അതിനൊരു പേരിടുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലെ പേടിക്ക് ഒരു പേര് കിട്ടിക്കഴിഞ്ഞു, അതാണ് ഇമ്പോസ്റ്റർ സിൻഡ്രോം. അടുത്ത തവണ ആ ചിന്ത വരുമ്പോൾ സ്വയം പറയുക, ഇതെൻ്റെ ഇമ്പോസ്റ്റർ സിൻഡ്രോം സംസാരിക്കുകയാണ്, ഇത് ഞാനല്ല. ആ ചിന്തയെ നിങ്ങളിൽ നിന്ന് അങ്ങനെ വേർപെടുത്തുക. ഏറ്റവും പ്രധാനം, നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്തിനോട് അല്ലെങ്കിൽ പങ്കാളിയോട് ഇത് തുറന്നു പറയുക എന്നുള്ളതാണ്. നിങ്ങൾ പറയുമ്പോൾ മിക്കവാറും അവരും തിരിച്ചു പറയും, അയ്യോ എനിക്കും ഇത് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന്. ആ നിമിഷം ഭയത്തിന്റെ പകുതി ശക്തി കുറയും. 2, നിങ്ങളുടെ വിജയങ്ങളുടെ ഒരു തെളിവ് സൂക്ഷിക്കുക എന്നാണ്. നമ്മുടെ തലച്ചോറ് ഒരു നെഗറ്റീവ് ബയാസ് ഉള്ള ഒന്നാണ്. 10 നല്ല കാര്യം നടന്നാലും ഒരു മോശം കാര്യം മാത്രമേ അത് ഓർത്തു വെക്കൂ. അതിനെ നമ്മൾ ഹാക്ക് ചെയ്യണം. നിങ്ങളുടെ ഫോണിലോ ഡയറിയിലോ എൻ്റെ വിജയങ്ങൾ എന്ന പേരിൽ ഒരു ഫയൽ ഉണ്ടാക്കുക. നിങ്ങൾക്ക് കിട്ടിയ ഒരു നല്ല ഇമെയിൽ, ബോസിന്റെ ഒരു അഭിനന്ദനം, നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ഒരു പ്രൊജക്റ്റിന്റെ ഫോട്ടോ, അല്ലെങ്കിൽ നാട്ടിൽ വീട് പണി പൂർത്തിയായപ്പോൾ അയച്ചു കിട്ടിയ ഫോട്ടോ, അങ്ങനെ ചെറുതും വലുതുമായിട്ട് എല്ലാ നേട്ടങ്ങളും അവിടെ രേഖപ്പെടുത്തുക. എപ്പോഴൊക്കെയാണോ ഞാൻ ഒന്നിനും കൊള്ളാത്തവൻ എന്ന് തോന്നലുണ്ടാകുമ്പോൾ ആ ഫയൽ തുറക്കുക. വികാരങ്ങളല്ല, തെളിവുകളാണ് സത്യമെന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. 3, പെർഫെക്ഷൻ ഉപേക്ഷിച്ചേ മതിയാകൂ. ഈ പെർഫെക്ഷനിസം ഇമ്പോസ്റ്റർ സിൻഡ്രത്തിന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. 100% ശരിയാകണമെന്ന് വാശി പിടിക്കരുത്. 80% ശരിയായാലും അത് ഗംഭീരമാണ്. തെറ്റുകൾ വരുന്നത് നിങ്ങൾ കഴിവില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളൊരു മനുഷ്യനായതുകൊണ്ടാണ്. എനിക്ക് പലതും അറിയില്ല എന്ന് പറയുന്നതിന് പകരം ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ ശീലിക്കുക. 4, അഭിനന്ദനങ്ങളെ സ്വീകരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും നിങ്ങളെ അഭിനന്ദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമല്ല, അതെൻ്റെ കഴിവുകൊണ്ടല്ല, അത് ഭാഗ്യം മാത്രമാണെന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയരുത്. അത് നിങ്ങളെ മാത്രമല്ല, അഭിനന്ദിച്ച ആളെ കൂടി അപമാനിക്കുന്നതിന് തുല്യമാണ്. പകരം അവരുടെ കണ്ണിലേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടുകൂടി thank you പറയുക. ആ വിജയം ഒരു നിമിഷത്തേക്ക് ആസ്വദിക്കാൻ പഠിക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു രഹസ്യം കൂടി ഞാൻ പറയാം. ഈ ഇമ്പോസ്റ്റർ സിൻഡ്രോം തോന്നുന്നത് ഒരു തരത്തിൽ നല്ലൊരു ലക്ഷണമാണ്. കാരണം അഹങ്കാരികൾക്കും ഡണ്ണിങ് ക്രൂഗർ ഇഫക്റ്റിന്റെ കൊടുമുടിയിൽ നിൽക്കുന്നവർക്കും ഒരിക്കലും ഈ ഇമ്പോസ്റ്റർ സിൻഡ്രോം വരില്ല. താൻ ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയുള്ള, അത് ഏറ്റവും നന്നായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, സ്വയം മെച്ചപ്പെടാൻ ശ്രമിക്കുന്ന ഒരു നല്ല മനുഷ്യർക്കേ ഈ തോന്നൽ വരത്തുള്ളൂ. ആ ഭയം നിങ്ങളെ കൂടുതൽ ശ്രദ്ധയോടെ ആ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കും. പക്ഷേ ആ ഭയം നിങ്ങളുടെ ചിറകരിയാൻ അനുവദിക്കരുത്. ഓർക്കുക, നിങ്ങൾക്ക് ഒരു Promotion കിട്ടിയത് നിങ്ങളുടെ കഴിവും അധ്വാനത്തിന്റെയും ഫലം കൊണ്ടാണ്. നിങ്ങൾ ആ കസേരയിൽ ഇരിക്കുന്നത് നിങ്ങൾ തികച്ചും അതിന് യോഗ്യനായതുകൊണ്ടാണ്. നിങ്ങളുടെ തലച്ചോറ് പറയുന്ന കള്ളക്കഥകൾ വിശ്വസിക്കരുത്. നിങ്ങൾ ഒരു തട്ടിപ്പുകാരനല്ല, നിങ്ങൾ വളരുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെ തൊട്ടുണർത്തിയെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ അനുഭവങ്ങൾ താഴെയൊന്ന് കമന്റും ചെയ്യുക.